ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഇങ്ങനെയായിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫ് ആണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിടുക. ഞാനാണെങ്കിൽ ഇന്ന് ഓഫറുള്ള ഐറ്റം നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അതെ, അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാനും പറ്റും. അതൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഷോപ്പിലോട്ടാണ് ഞാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്കിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. അത് നിങ്ങൾക്ക് എന്നെപ്പറ്റി നന്നായിട്ട് അറിയാം അല്ലേ? അപ്പം ഞാൻ കമൻസിന് റിപ്ലൈ ഒന്നും തന്നിട്ടില്ലെങ്കിൽ അത് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഷുവറായിട്ട് എന്തായാലും അതിനും റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കുറേ കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ടാവും. അതൊക്കെ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്.
കാണുന്നില്ലേ? കാണുന്നില്ലേ? അങ്ങനെ നമ്മൾ രാത്രിയാണ് പോകുന്നത്. അപ്പോൾ ഇക്ക മുമ്പിലുണ്ട്, ഞാനും മക്കളാണ് ബാക്കിലുള്ളത്. ഇക്ക കുഞ്ഞിനെ എടുത്തിട്ട് മുമ്പിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് അബുദാബിയിലുള്ള ബേബി ഷോപ്പിലാണ് കേട്ടോ. അബുദാബി എയർപോർട്ട് റോഡിലുള്ള ബേബി ഷോപ്പിലാണ്. ഇവിടെ എല്ലാറ്റിനും ഓഫർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ജൂനിയേഴ്സിൻ്റെ ഐറ്റംസിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫർ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഓഫറുള്ള ഐറ്റംസ് എല്ലാം ഞാൻ കാണിക്കാൻ പോവാണ്. പിന്നെ ക്രീംസിനൊന്നും അങ്ങനെ ഓഫറില്ല. വേറെ ഇപ്പോൾ സെബാമെഡ് അതൊക്കെയാണ് ഞാനും കുഞ്ഞിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊന്നും ഓഫറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സെക്ഷനൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. പിന്നെ അതുകൂടാതെ പിന്നെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സസ്, അതിന് നല്ല ഓഫറുണ്ട്. കുറച്ച് വലിയ കുട്ടികളുടെയും അതുപോലെ ന്യൂ ബോൺ ബേബീസിൻ്റെതിനൊക്കെ നല്ല ഓഫറാണ്. പിന്നെ പാലിൻ്റെ കുപ്പി, അതെ മിൽക്ക് ബോട്ടിൽസ്, നിപ്പിൾസ്, അതുപോലെ കുഞ്ഞിന് വേണ്ട അത്യാവശ്യം എല്ലാ ഐറ്റംസിനും ഓഫർ കിടക്കുന്നുണ്ട്. ചെറിയ ഓഫറൊന്നും അല്ല കേട്ടോ. 30%, 40%, അതുപോലെ 36%, 70% വരെയൊക്കെ ഓഫറാണ് ഇവിടെ നടക്കുന്നത്. ബേബി ഷോപ്പിൻ്റെ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും, ഇത് ബ്രാൻഡ് നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂനിയേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കറിയാലോ അല്ലേ. അപ്പോൾ കുഞ്ഞിനെ എടുത്തിട്ട് ഇക്ക അങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ച് വീഡിയോ കാര്യങ്ങൾ എടുക്കാമെന്നുള്ളത്. അതിൻ്റെ കാരണം കൂടിയുണ്ട്. കുറച്ച് ആൾക്കാർ മുമ്പ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ ഒരു ഓഫറുള്ള ഐറ്റംസ് നിങ്ങൾക്ക് അറിയുന്നതെന്ന്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയതാണ്.
ഓക്കെ, അത് കുഞ്ഞിൻ്റെ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഡ്രസ്സസ് ഉണ്ട്. ഇതിനൊന്നും അത്ര വലിയ പൈസയൊന്നുമില്ല, 15 ദിർഹമൊക്കെയാണ്. അപ്പോൾ അത് ഓഫറുള്ള ഐറ്റം അല്ല കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ ഇക്കാനോട് പറഞ്ഞു നമുക്കാണെങ്കിൽ ഒരു കൂപ്പൺ ഉണ്ട് പർച്ചേസ് ചെയ്യാൻ. അന്ന് ഡെലിവറി കഴിഞ്ഞ സമയത്ത് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ളൊരു കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതുവരെ പർച്ചേസ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് അത്യാവശ്യം ഒരു പർച്ചേസ് ചെയ്യാനുള്ളൊരു റേറ്റ് നമുക്ക് അവരതിനകത്ത് തന്നിട്ടുണ്ട്. നമുക്കിത് വൺ ടൈം പർച്ചേസേ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ ഇക്കയുടെ പോക്കറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു നമുക്കൊന്ന് പോയി നോക്കാം, നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ കിട്ടുവാണെങ്കിൽ ആ ഒരു വൺ ടൈം പർച്ചേസിൽ അതൊക്കെ കവർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ പോയതാണ്. ഓക്കെ, പിന്നെ ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ ബ്രാൻഡ് നെയിം എന്ന് പറയുന്നത് ജൂനിയേഴ്സിൻ്റെ ഒരു ഇത് അതിനകത്ത് കാണും. അപ്പോൾ ആ ഒരു ലോഗോ ഒക്കെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചില ആൾക്കാരെ വിലയിരുത്തുന്നത് ഡ്രസ്സ് നോക്കിയിട്ടാണ്. ഈ ബ്രാൻഡുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ ഈ ജൂനിയേഴ്സ് എന്ന് പറയുന്ന പേരുള്ള ഡ്രസ്സ് ബേബി ഷോപ്പിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രയും റേറ്റ് കൊടുക്കണം. ചെറിയ ഡ്രസ്സിന് തന്നെ നല്ല റേറ്റാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിനൊക്കെ 70-ഉം 75 ദിർഹം അല്ലെങ്കിൽ 55 65 ദിർഹമൊക്കെ ഉണ്ട്. മറ്റുള്ള ഷോപ്പുകളിൽ ഒരു പക്ഷേ ഇതുപോലെയുള്ള ഡ്രസ്സിന് ചെറിയ പൈസയായിരിക്കും, ഒരു പക്ഷേ 20 ദിർഹമിനൊക്കെ കിട്ടും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഓഫറുള്ള ഐറ്റംസൊക്കെ കാണിക്കാം. ഇതിനൊക്കെ ഭയങ്കര ഓഫറാണ്, കണ്ടില്ലേ? 17 ദിർഹമൊക്കെ ഉള്ളതിന് 11 ദിർഹം. അതുപോലെ എല്ലാറ്റിനും 10 ദിർഹം ഉണ്ടായിരുന്നതിന് 7 ദിർഹം. കുഞ്ഞുങ്ങളുടെ നിപ്പിൾസിനും ബോട്ടിൽസിനും എല്ലാം നല്ല ഓഫറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഇങ്ങനെ ഓഫറുള്ള സമയത്ത് നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് സെയിൽ ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് പാമ്പേഴ്സാണ് കേട്ടോ, ജൂനിയേഴ്സിൻ്റെ. ഇതിനും നല്ല ഓഫറാണ് കിടക്കുന്നത്. 19 ദിർഹേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം 28 ഡയപ്പേഴ്സിന് 19 ദിർഹം മാത്രമേ ഉള്ളൂ. 3 കിലോ മുതൽ 6 കിലോ ഉള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡയപ്പേഴ്സാണ്. ഓക്കെ, ജൂനിയേഴ്സ് ബ്രാൻഡിൻ്റേതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ജൂനിയേഴ്സിന് അത്രയും വാല്യൂ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ബാക്കിയുള്ള കുറച്ച് കാഴ്ചകൾ കൂടി ഞാൻ കാണിക്കാം. ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സെബാമേട്ടിൻ്റെ ഇതിനൊന്നും അങ്ങനെ ഓഫറില്ല. ഓഫറുള്ള വേറെ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളെന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഇത് വാങ്ങുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് തിരിച്ചറിയാം. നമുക്കൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് ഇതുപോലുള്ള ഇവരുടെ അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട് ഡയപ്പേഴ്സിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നതൊന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് പോലെയാണ്, പക്ഷേ ഇത് ജൂനിയേഴ്സ് ബ്രാൻഡിൻ്റെയാണ്. അത്യാവശ്യം റേറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻറ്റീസ്, അതെ, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാമ്പേഴ്സ് അല്ലെങ്കിൽ ഡയപ്പേഴ്സ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എനിക്കത് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നേ. ഇപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് ബേബി ഷോപ്പിലുള്ളതാണ് കേട്ടോ. പിന്നെ ഇതടുത്തത് ജൂനിയേഴ്സിൻ്റെ ഡയപ്പേഴ്സ്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ആവശ്യമുള്ളവർ ഇതൊക്കെ വാങ്ങുക. പക്ഷേ ഇതിനൊക്കെ നല്ല ഓഫർ പ്രൈസാണ്. പിന്നെ അതുപോലെ കുഞ്ഞുങ്ങളുടെ എല്ലാ ഐറ്റംസിനും ഇവിടെ ഓഫറുണ്ട് കേട്ടോ. ഇതിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. മറ്റു ഷോപ്പുകളിൽ കൊടുക്കുന്ന ആ ഒരു പ്രൈസ് മാത്രമേ ഇപ്പോൾ ഇവിടെ നടക്കുന്നുള്ളൂ, ഇവിടെ ഓഫർ ആയതുകൊണ്ട്. പിന്നെ നല്ല നല്ല കുഞ്ഞ് മിൽക്ക് ബോട്ടിൽസ് എല്ലാറ്റിനും വളരെ റേറ്റ് കുറവാണ്. ഇപ്പോഴത്തെ പ്രൈസും അതേപോലെ പഴയ പ്രൈസും അവരിട്ടിട്ടുണ്ട് കേട്ടോ.
ഞാനിത് കാണിക്കാൻ കാരണം നിങ്ങൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസ് നമുക്ക് ഈ ഒരു സമയത്ത് വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്കിഷ്ടമുള്ള സമയത്ത് ഇത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഓഫർ പ്രൈസിന് നമുക്ക് കിട്ടുവാണെങ്കിൽ പിന്നീട് നമുക്ക് കുറച്ച് കൂട്ടിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ ഇതാ ഇതൊക്കെ നല്ല നല്ല വലിയ മിൽക്ക് ബോട്ടിലാണ്. വെറും 10 ദിർഹം അല്ലെങ്കിൽ 8 ദിർഹമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എന്തായാലും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും കേട്ടോ. കണ്ടല്ലോ, എല്ലാം നല്ല അടിപൊളി ഐറ്റമാണ്. എല്ലാത്തിനും ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ. ഇത് മൂന്നെണ്ണത്തിന് 17 ദിർഹം, അല്ലെങ്കിൽ ഇത് ഒന്നിനൊക്കെ 17ഒക്കെ കൊടുക്കണം. കാരണം ജൂനിയേഴ്സിൻ്റെ ബ്രാൻഡെന്ന് പറയുന്നത് അത്രയും വാല്യൂ ഉള്ളതാണ് ഇവിടെ. അപ്പോൾ ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കുറേ സുഹൃത്തുക്കളുണ്ടാവും, അവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും ഷുവറായിട്ടും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അതുകൂടാതെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. അതേ ID തന്നെയാണ് ടിക്ടോക്കിൻ്റേതും. പറ്റുവാണെങ്കിൽ ഇത് രണ്ടും ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.